അല്ല, ഞാൻ പറയും അത് ഒത്തിരി ടൈം എടുത്തിട്ടാണ്, അല്ലാതെ എല്ലാം സഡൻ അല്ല. അതായത് വി ഗാർഡ് സ്റ്റെബിലൈസർ ഉപയോഗിക്കണമെന്ന് നിർബന്ധിച്ചത് ഞാനല്ല. അത് അതിന്റെ കാരണം ഗവൺമെൻറ്റാണ്. അതായത് because of the inefficiency of one particular department, electricity board, അതുകൊണ്ടാണ് സ്റ്റെബിലൈസറിന്റെ ആവശ്യം തന്നെ വന്നത്. ആക്ച്വലി മറ്റ് പല രാജ്യങ്ങളിലും സ്റ്റെബിലൈസർ എന്നുള്ള ആശയമേ ഇല്ല, അവിടെ വോൾട്ടേജ് ഫ്ലക്ച്വേഷനേ ഇല്ല. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, അതായത് കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ നാടും വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഇല്ലാത്ത നാടാവട്ടെ, അല്ലെങ്കിൽ ആയാൽ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ വന്നപ്പോഴാണ് ബാക്കി പല പ്രോഡക്റ്റുകളിലൊക്കെ, ഇപ്പോൾ like pump, water heater, cable, ആ വി ഗാർഡിന്റെ സീരീസ് കുറേ പ്രോഡക്ട്സ് ഉണ്ട്. അതും കഴിഞ്ഞിട്ട് ഒരു 20 ഇയേഴ്സിന് ശേഷമാണ് ടോട്ടലി ഡിഫറെൻറ്റ് ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. അപ്പോഴേക്കും വി ഗാർഡ് ഒത്തിരി വളർന്നിട്ടുണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് സൗത്ത് ഇന്ത്യ ലെവലിലത് പോപ്പുലറായിരുന്നു.